സോഫി നേരത്തെ എഴുന്നേറ്റു. ഇമ്പോർട്ടൻ്റായ ഭാഗങ്ങൾ ഒന്നുകൂടി റിവേഴ്സ് ചെയ്തു. അവസാന പരീക്ഷയായിരുന്നു അന്ന്. അവളുടെ വെപ്രാളം കണ്ട് ആൽബി ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് ചാരിക്കിടന്നു. ഇച്ചായൻ എഴുന്നേറ്റോ? ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. ഒരു വശത്തേക്ക് തല വെട്ടിച്ചപ്പോൾ ആൽബി അവളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് പെട്ടെന്ന് എഴുന്നേൽക്കാൻ നിന്ന അവളെ അവൻ തടഞ്ഞു. എനിക്കിപ്പോൾ ചായയൊന്നും വേണ്ട, നീ പഠിച്ചോ, ആൽബി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മോനെ നന്നായി ഒന്നുകൂടി പുതപ്പിച്ച് കിടത്തിക്കൊണ്ട് അവൻ താഴേക്ക് ഇറങ്ങിപ്പോയി. മേരി ചേച്ചി വന്നിട്ടുണ്ട്, അടുക്കളയിൽ അനക്കം കേൾക്കാം. മേരി ചേച്ചി ഒരു ചായ എടുത്തേ, ആൽബി അടുക്കളയിൽ സ്ലാബിൽ കയറിയിരുന്നുകൊണ്ട് പറഞ്ഞു. സോഫി കുഞ്ഞിന് പരീക്ഷ ആയതുകൊണ്ടാകുമല്ലേ താഴേക്ക് വരാഞ്ഞത്? ഞാൻ കണ്ടു നേരത്തെ തന്നെ മുകളിലെ റൂമിൽ ലൈറ്റ്. പറയുന്നതിനിടയിൽ ചായ പകർന്ന് നീട്ടി അവർ. എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും, എന്നാലും പെണ്ണിന് ടെൻഷനാണ്. എന്ത് ചെയ്യാനാ, ഇത് കൂടി കഴിഞ്ഞാൽ സമാധാനമായല്ലോ, ആൽബി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ചായ ചുണ്ടോട് അടുപ്പിച്ചു. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചായ കുടിച്ചു കഴിഞ്ഞു. മേരി ചേച്ചിയോട് ഓരോ നാട്ടുവിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ട്, ചേച്ചി ഒരു ചായ കൂടി എടുത്തു, അവൾക്ക് കൊടുക്കാനാണ്. മേരി ചേച്ചി വേഗം കപ്പിൽ സോഫിക്കുള്ള ചായ എടുത്തു കൊടുത്തു. ആൽബി അത് വാങ്ങി റൂമിലേക്ക് പോയി. സോഫി കണ്ണുകൾ അടച്ചിരുന്ന എന്തോ മനപ്പാഠമാക്കുന്ന ശ്രദ്ധയിലായിരുന്നു. അവൾ കണ്ണു തുറന്നതുവരെ കാത്തു നിന്നു ആൽബി. പഠിച്ചതൊക്കെ മറന്നെന്ന് തോന്നുന്നു ഇച്ചായ, അവൻ്റെ മുഖത്തേക്ക് നോക്കി വെപ്രാളത്തോടെ പറഞ്ഞു അവൾ. ഒന്നും ഉണ്ടാകില്ല, എല്ലാം ആവശ്യമനുസരിച്ച് നിന്റെ തലയിൽ നിന്ന് വന്നോളും. വെറുതെ ഓരോന്നും മലിച്ച് ടെൻഷൻ ആവണ്ട, എല്ലാം നല്ലതുപോലെ നടക്കും, എഴുതാനും പറ്റും കേട്ടോ. ദാ ഇത് കുടിക്ക്, എന്നിട്ട് സാവധാനം ഒന്നാലോചിച്ച് നോക്ക്, അവൾക്ക് ചായ കൊടുത്തുകൊണ്ട് പറഞ്ഞു അവൻ. സോഫി അത് വാങ്ങി പതിയെ മൊത്തി കുടിച്ചു. അവളെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടി ഒതുക്കി വെച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു അവൻ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ടെൻഷനിലാണ് പെണ്ണ്. പരീക്ഷ പേടിയാണ് കാരണം. ഇച്ചായ എന്നോട് ദേഷ്യമുണ്ടോ? സോഫി നിഷ്കളങ്കതയോടെ അവനെ നോക്കി ചോദിച്ചു. അല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പരീക്ഷയെന്നും പറഞ്ഞ് ഞാൻ ഇച്ചേൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ. അവൾ വാക്കുകൾ പൂർത്തിയാക്കാതെ നിർത്തി. പിന്നെ ഞാൻ കൊച്ചുകുട്ടിയല്ലേ, നീ എൻ്റെ പിന്നാലെ നടന്ന് ശ്രദ്ധിക്കാൻ, നിന്റെ കൂടെ ഇരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നാണ് എൻ്റെ സങ്കടം. വല്യപ്പച്ചന് വയ്യാതായത് വല്ലാത്ത ബുദ്ധിമുട്ടായി. വീട് പണിയും കൂടെ ആയതോടെ മനുഷ്യന് നിന്ന് തിരിയാൻ സമയമില്ല. നീ പഠിക്ക്, വന്നിട്ട് സംസാരിക്കാം. ആൽബി അവളെ കവിളൊന്ന് തലോടിക്കൊണ്ട് മോൻ്റെ അടുത്ത് പോയി കിടന്നു. കുറച്ചുകൂടി സമയം പഠിച്ചിട്ട് താഴെ ഇറങ്ങി. ഉച്ചവരെയാണ് അവൾക്ക് പരീക്ഷ ടൈം. ബസ്സിൽ തന്നെയാണ് അവൾ പോകുന്നത്. മോൻ്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർത്ത് പോകാനായി ഡ്രസ്സ് മാറി അവൾ. ആൽബി അപ്പോഴേക്കും ഓഫീസിൽ പോകാൻ റെഡിയായിരുന്നു. ബസ് സ്റ്റാൻഡിൽ ഞാൻ ആക്കി തരണോ? സോഫി മുടി കെട്ടുന്നത് കണ്ട് ആൽബി ചോദിച്ചു. വേണ്ട ചായ, എനിക്കിവിടുന്ന് ബസ് കിട്ടും. അതിലൊരു ഫ്രണ്ട് കൂടി ഉണ്ടാകും. അവളും കൂടി ഉള്ളപ്പോൾ ഒരാശ്വാസമാണ്, സോഫി പറഞ്ഞു. എപ്പോഴാണ് എക്സാം കഴിയുക? ആൽബി വീണ്ടും ചോദിച്ചു. എന്നത്തെയും പോലെ തന്നെ ഒരു മണിക്ക് കഴിയും, പറഞ്ഞുകൊണ്ട് വേഗം ബാഗെടുത്ത് പോകാൻ തുടങ്ങി അവള്. ആൽബി അവളെ അടുത്തേക്ക് ചെന്ന് ഇടുപ്പിൽ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു.
പോയിട്ട് വാ. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇച്ചായൻ തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുവെന്ന് അവൻ്റെ കണ്ണുകളിൽ നോക്കിയപ്പോൾ അവൾക്ക് മനസ്സിലായി. അവൻ്റെ കണ്ണുകളിൽ കുസൃതി നിറഞ്ഞു. എന്താടി? ഒന്നുമില്ല ഇച്ചാ, ഞാൻ പോയിട്ട് വരാം. അവളുടെ മനസ്സ് എന്തിനോ വേണ്ടി കൊതിച്ചു. ആരോടും പറയാൻ പറ്റാത്ത ഒരു സങ്കടം അവളിൽ ഉടലെടുത്തിരുന്നു. ഇത്രയ്ക്ക് ശാരീരികമായി അടുത്തിട്ടും ഒരു കുഞ്ഞിനെ അതേ ആഗ്രഹിച്ചിട്ടും കർത്താവ് ആ പ്രാർത്ഥന മാത്രം ചെവിക്കൊള്ളുന്നില്ല. ഇച്ചായന്റെ സ്വപ്നം നിറവേറ്റാൻ എനിക്ക് കഴിയില്ലേ കർത്താവേ? അവളെ ഉള്ളിലെ പ്രാർത്ഥന ആൽബി കേട്ടില്ല. അവനിൽ നിന്ന് മടർന്നു മാറി തിരിഞ്ഞു നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആൽബി അവൾ പോകുന്നത് നോക്കി നിന്നു. ഇന്ന് എക്സാം കഴിഞ്ഞിട്ട് വരുമ്പോൾ അവളെ കൂട്ടാൻ പോണം. കുറേ ദിവസമായി അവൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. എത്ര തിരക്കുണ്ടെങ്കിലും ഇന്നിറങ്ങിയേ പറ്റൂ, ആൽബി മനസ്സിൽ പറഞ്ഞു. സോഫി കൃത്യസമയത്തിന് പരീക്ഷാ ഹാളിലെത്തി. പതിവിലും എളുപ്പമുണ്ടായിരുന്നു അവൾക്ക് എക്സാം. എക്സാം കഴിഞ്ഞ് കുറച്ച് സമയം കൂട്ടുകാരൊക്കെ കൂടി കോമ്പൗണ്ടിലെ മരത്തിന് ചുറ്റും കെട്ടിയ സിമൻറ്റ് തറയിൽ സംസാരിച്ചിരുന്നു. അഞ്ജലി ഇപ്പോൾ നല്ല കൂട്ടുകാരിയായിരുന്നു അവൾക്ക്. അവൾ അസൂയയും കുശുമ്പും എല്ലാം മാറി. സോഫി എല്ലാവരോടും യാത്ര പറഞ്ഞ ഗേറ്റിലേക്ക് നടന്നു. കൂടെ അഞ്ജലിയും ഉണ്ടായിരുന്നു. റോഡിനരികിലെ ബുള്ളറ്റിൽ ചാരി നിൽക്കുന്ന ആൽബിയെ കണ്ട് അവൾക്ക് സന്തോഷം തോന്നി. പറയാതെയാണ് ഈ ചെയിൻ വന്നിരിക്കുന്നത്. അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അഞ്ജലി, നീ പൊയ്ക്കോ, ഞാനില്ല കേട്ടോ, ഈ ചെയിൻ കാത്തു നിൽക്കുന്നുണ്ട്. സോഫി അഞ്ജലിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ സോഫി. അഞ്ജലി യാത്ര പറഞ്ഞു പോയി. സോഫി റോഡ് ക്രോസ് ചെയ്ത് ആൽബിയുടെ അരികിലെത്തി. എന്നോട് പറയാതെ വരുന്നല്ലേ? അവൾ ചിരിയോടെ അവൻ്റെ അടുത്ത് വന്ന് നിന്നു. ഓഫീസിലിരിക്കുമ്പോൾ പെട്ടെന്ന് നിന്നെ കാണാൻ തോന്നി. പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ പുറപ്പെട്ടു. ഞാൻ മമ്മിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കഴിച്ചിട്ട് കുറച്ചു നേരം സംസാരിച്ചൊക്കെ പോകാം. ആൽബി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. അതിരിക്കട്ടെ, എക്സാം എങ്ങനെയുണ്ടായിരുന്നു? ആൽബി അവളെ നോക്കി ചോദിച്ചു. നല്ല എളുപ്പമുണ്ടായിരുന്നു. ഈച്ചൈ എഴുതിയിട്ട് ഇനിയെല്ലാം കർത്താവിൻ്റെ കൈകളിലാണ്, സോഫി പറഞ്ഞുകൊണ്ട് പിന്നിൽ കയറി അവനെ വട്ടം പിടിച്ചിരുന്നു. ആൽബി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. അധികം തിരക്കില്ലാത്ത ഒരു ഹോട്ടലിലേക്കാണ് അവൻ കയറിയത്. ബിരിയാണിയാണ് കഴിച്ചത്. കുറേ നേരം സംസാരിച്ചിരുന്നു അവർ രണ്ടുപേരും. പോകാം, ഞാൻ ഉച്ചയ്ക്ക് വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഓഫീസിൽ. പിന്നെ വീട്ടിൽ നിന്നും അമ്മച്ചി വിളിച്ചിരുന്നു. നാൻസി ഞായറാഴ്ചയാണ് പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരുന്നതെന്ന്. നമ്മളോട് പോയി കൊണ്ടുവരാനാണ് പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും നാൻസി ഇവിടേക്ക് വന്നത് നന്നായി, ആൽബി പറഞ്ഞപ്പോൾ സോഫി അവനെ നോക്കി. അവൻ ജോലിക്ക് പോകുമ്പോൾ വീട്ടിൽ അവൾ തനിച്ചാകില്ലേ, അതുകൊണ്ട് അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്. അവിടെ അമ്മച്ചിയും അപ്പച്ചനും അവളോട് നല്ല സ്നേഹത്തിലാണ്. അതാണ് ഒമ്പതാം മാസം വരെ അവിടെ തന്നെ നിർത്തിയത്. അമ്മച്ചി പറഞ്ഞതാണ് ഏഴാം മാസത്തെ കൊണ്ടുവരണമെന്ന്. അവർ വിട്ടില്ല, സോഫി പറഞ്ഞു. അതുമാത്രമല്ല, നേരിട്ട് പറയാൻ നാളെ അമ്മച്ചിയും അപ്പച്ചനും ഇവിടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് സങ്കടമല്ല, പ്രസവമായ പിന്നെ സിൻസിയുടെ കൂട്ടിനെ വീട്ടിൽ നിർത്തണമെന്ന് അമ്മച്ചി പറഞ്ഞു. എങ്ങനെ പറയും എൻ്റെ പെണ്ണിനെ കാണാതെ എനിക്കിരിക്കാൻ പറ്റത്തില്ലെന്ന്? ആൽബി കള്ളച്ചിരിയോടെ അവളെ നോക്കി. ഈച്ചൻ എന്ത് മറുപടി പറഞ്ഞു? സോഫി ആകാംക്ഷയോടെ ചോദിച്ചു. വിടാമെന്ന് പറഞ്ഞു, അല്ലാതെ ഞാൻ എന്ത് പറയാനാണ്? അവളുടെ മുഖം വാടുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു അവൻ.
കാര്യം സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ്, പക്ഷേ ഇച്ചായനില്ലാതെ. അവൾ നിർത്തിക്കൊണ്ട് അവനെ നോക്കി. ഇങ്ങനൊരാവശ്യം ആയതുകൊണ്ടല്ലേ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. നീ സമാധാനിക്ക്, നമുക്ക് വഴിയുണ്ടാക്കാം. വീട് പണി കാണണ്ടേ നിനക്ക്? ചുമരുപണിയായി. നാളെ വാർപ്പിന് കമ്പി അടിക്കാൻ വരും. നമുക്ക് അവിടെ വരെ പോയിട്ട് വീട്ടിൽ പോകാം. ആൽബി സന്തോഷത്തോടെ പറഞ്ഞു. ഈച്ചേൻ്റെ ആഗ്രഹപ്രകാരം വീട് പണിയും നടക്കുന്നു. പക്ഷെ നമ്മുടെ രണ്ടുപേരുടെയും ആഗ്രഹം നടക്കുന്നില്ലല്ലോ ഈച്ചായ. സോഫി കണ്ണു നിറച്ച് ചോദിച്ചു. നീ പിന്നെ അതിൽ പിടിച്ചു തൂങ്ങാതെ, എല്ലാം അതിൻ്റെ സമയത്ത് നടക്കും. നിനക്ക് വേറെ എന്തെങ്കിലും കഴിക്കാൻ വേണോ? ഒരു ഫ്രൂട്ട് സലാഡ് പറയട്ടെ? ആൽബി ചോദിച്ചപ്പോൾ സോഫി വേണ്ടെന്ന് പറഞ്ഞു. രണ്ടുപേരും അവിടുന്ന് ഇറങ്ങി വീണ്ടും യാത്ര തുടർന്നു. വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോയി അവർ. അവിടെ മുഴുവനും ചുറ്റി നടന്നുകൊണ്ട് തൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പറഞ്ഞു അവള്. പൂന്തോട്ടം സെറ്റ് ചെയ്യാനുള്ള സ്ഥലവും ഇരിക്കാനുള്ള സ്ഥലവും അങ്ങനെ അങ്ങനെ ഒരു വീട് പണിയുമ്പോൾ രണ്ട് മനസ്സുകളുടെയും ആഗ്രഹങ്ങളാണ് നിറവേറാൻ പോകുന്നത്. സോഫിയുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും സ്പേസ് കൊടുത്ത് തന്നെയാണ് ആൽബി വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കിയത്. വീട്ടിലേക്ക് പോരും വഴി ബേക്കറിയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാനും മറന്നില്ല അവർ. വീട്ടിലെത്തി മോൻ നല്ല ഉറക്കത്തിലായിരുന്നു. മോളെ, പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മരിയ വീട്ടിൽ പോയിരിക്കുകയാണ്. പോയി വരാൻ പറ്റാത്തത് കൊണ്ട് പോയാൽ രണ്ടാഴ്ച കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. നല്ല എളുപ്പമുണ്ടായിരുന്നു മമ്മി. സോഫി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. ഞാൻ ഉച്ചയ്ക്ക് ശേഷം പോകുന്നില്ല മമ്മി, ഒന്ന് കിടക്കട്ടെ. ആൽബി പറഞ്ഞപ്പോൾ മമ്മി അവനെ നോക്കി പറഞ്ഞു. മോനെ, ഇതുവരെ പരീക്ഷയാണ് പഠിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് നടന്ന സോഫി നീയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. കാലങ്ങൾ ഓടിപ്പോവുകയാണ്. ഇനിയും വേണ്ടെന്ന് വെച്ചിരിക്കരുത്. നിനക്കും വേണം ഒരു കുഞ്ഞ്. കാര്യം മനുവേട്ടൻ നിന്റെ മോനാണ്, ശരിയാണ്. എന്നാലും എൻ്റെ മോൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ് വേണം. അത് പറയുമ്പോൾ അവിടെ മിഴികൾ നിറഞ്ഞത് ആൽബി കണ്ടു. മമ്മി, ഞങ്ങൾ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമല്ല, കർത്താവെല്ലാം സമയത്ത് നടത്തിത്തരും. സോഫി പറയാത്തതാണ്. അവൾക്കും ഇതിൽ നല്ല വിഷമമുണ്ട്. ഇന്ന് കാലത്ത് കൂടി ഞങ്ങൾ സംസാരിച്ചതേയുള്ളൂ. ഇപ്പോൾ എന്നോട് പറഞ്ഞതുപോലെ മമ്മി അവളോട് പറയരുത്. ഞാനൊരു വിധത്തിൽ സമാധാനിപ്പിച്ച് ഇരിക്കുകയാണ്. ആൽബി പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി അവർക്ക്. ഇല്ല മോനെ, ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേയുള്ളൂ. മമ്മി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. ആൽബി റൂമിലേക്ക് വരുമ്പോൾ സോഫി ഡ്രസ്സ് മാറി ബെഡിലിരിക്കുകയാണ്. എന്താ ഇച്ചൊരു ആലോചന? ആൽബി ഷർട്ടൂരി മാറ്റി അവളുടെ അടുത്തിരുന്നു. അവളുടെ ഇടത് കൈയിൽ അവൻ്റെ വലത് കൈ കൊണ്ട് പിടിച്ചു. മമ്മി പറയുക, എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ് വേണമെന്ന്. നമുക്ക് ആഗ്രഹമില്ലാതെയല്ലെന്ന് ഞാൻ പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു അവൻ. സോഫി അവൻ്റെ തോളിൽ തലചായ്ച്ച് അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. ഇച്ചാ, എക്സാം കഴിയുന്നതിന് മുൻപാകും എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ സോഫിയുടെ വാക്കുകൾ ഇടറി മുറിഞ്ഞു. നീ എന്നാത്തിനാ നിരാശപ്പെടുന്നത്? നമുക്ക് പ്രായം തെറ്റിയിട്ടൊന്നുമില്ല. അവളെ തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവളിലേക്ക് ചാഞ്ഞു അവൻ. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ അവന് പ്രയാസം തോന്നി. അവൾ എത്രമാത്രം ഒരു കുഞ്ഞിനെ തന്നിൽ നിന്നും ആഗ്രഹിക്കുന്നു എന്നത് അവൻ്റെ ശരീരത്തെ ചൂട് പിടിപ്പിച്ചു.
അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ കിടത്തി. അവളുടെ അധരം നുകരുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി അവന്. വികാരങ്ങൾ കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ മേഞ്ഞു നടക്കാൻ തുടങ്ങി അവളിൽ. അവളെ പതിഞ്ഞ സ്വരം അവൻ്റെ കാതുകൾക്ക് ഇമ്പമുള്ളതായി. അവളുടെ മാറിടങ്ങൾ അവൻ്റെ കൈകളിൽ ഞെരിഞ്ഞമർന്നു. അവളുടെ ചുണ്ടുകളിൽ പൊടിഞ്ഞ രക്തത്തുള്ളികൾ അവൻ്റെ നാവിൽ രക്തച്ചുവയറിയിച്ചു. ചുണ്ടുകളെ മോചിപ്പിച്ച് താടിയിലൂടെ ഉരസി മാറിലേക്ക് അരിച്ചിറങ്ങി അവൻ്റെ അധരം. അവളിൽ നിന്നും ഉയർന്ന അടക്കി പിടിച്ച വിളി അവൻ്റെ ആവേശത്തെ ഉണർത്തി. നാഭിച്ചുഴിയിൽ കളം വരച്ചുകൊണ്ട് താഴേക്കിറങ്ങിയ അവൻ്റെ തലമുടി കോർത്ത് പിടിച്ചോള്. ഇടയ്ക്ക് അവനെ പിടിച്ചു വെച്ചു. അവളുടെ കരം അവളിലെ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്തി. അവളിൽ അവനെ നിറയ്ക്കുമ്പോൾ അവൻ്റെ ശരീരം വെട്ടി വിറച്ചു. അവൻ്റെ അരക്കെട്ടിൻ്റെ ചലനം കൊണ്ട് അവൾ വില്ല് പോലെ ഉയർന്നു പൊങ്ങി. ഒരു കൈയിൽ അവളുടെ തോളിൽ കൈ ചേർത്ത് ബാലൻസ് ചെയ്ത് പിടിച്ചു അവൻ. ബെഡിൽ ഇരു കൈയും കുത്തി സപ്പോർട്ട് ചെയ്തു അവളും. നട്ടെല്ലിലൂടെ മിന്നൽ പിണർ പാഞ്ഞു പോകുന്നത് അറിഞ്ഞു അവള്. ഒരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് കിടന്നു. അവൻ്റെ ചെന്നിയിലൂടെ വിയർപ്പ് കണങ്ങൾ ഒലിച്ചിറങ്ങി. നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് കണങ്ങൾ അധരം കൊണ്ട് ഒപ്പിയെടുത്തു അവള്. അവളിൽ നിന്നും മടർന്നു മാറിക്കിടക്കുന്ന അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് കണ്ണുകൾ ചേർത്തടച്ചു അവളും. അവളുടെ വിരലുകൾ അവൻ്റെ മാറിൽ കളം വരച്ചു. ആദ്യത്തെ കിതപ്പടങ്ങിയ അവൻ വീണ്ടും അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇച്ഛാ. അവളുടെ വിളി അവൻ്റെ കാതിൽ പതിഞ്ഞു. വീണ്ടും അവൻ്റെ വിരലുകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങി. എത്ര ദിവസമായി ഇതുപോലെ? അവളുടെ കാതിൽ അവൻ്റെ സ്വരം ആർദ്രമായി പതിഞ്ഞു. ഒന്നോടെ. സോഫി അത് പറയുമ്പോൾ വീണ്ടും അവനിലെ പുരുഷൻ ഉണർന്നു. മത്സരിച്ചിരുവരും പരസ്പരം പ്രണയം കൈമാറി. വികാരം അതിലേറെ അതിയായ മോഹം ഒരു കുഞ്ഞ്, അത് മാത്രമായിരുന്നു ഇരുവരുടെയും മനസ്സിൽ. മോൻ്റെ വിളി കേട്ടാണ് സോഫി കണ്ണുകൾ വലിച്ചു തുറന്നത്. അമ്മ തുറക്കമ്മ, ദാ വരുന്നു ചക്കരേ. സോഫി വേഗം ബെഡിൽ കിടന്ന ചുരിദാർ എടുത്തിട്ടു. ആൽബിയുടെ മുണ്ട് ചുറ്റി വെച്ച് പുതപ്പ് വലിച്ച് അവന്റെ ദേഹത്തേക്ക് ഇട്ട് കൊടുത്തു. മുടി വാരിക്കെട്ടി വേഗം എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. അമ്മ, അപ്പച്ചൻ വന്നിട്ടുണ്ട്. അമ്മ വരാട്ടോ, അപ്പയെ വിളിച്ചിട്ട്. സോഫി വേഗം റൂമിലേക്ക് കയറി ആൽബിയെ തട്ടി വിളിച്ചു. ഞാനൊന്ന് ഉറങ്ങട്ടെ. ആൽബി കണ്ണ് തുറക്കാതെ തന്നെ പറഞ്ഞു. അപ്പച്ചനും അമ്മച്ചിയും വന്നിട്ടുണ്ട് ചായ, ഞാൻ താഴേക്ക് പോവുകയാണ്. സോഫി വേഗം ബാത്റൂമിൽ കയറി മുഖം കഴുകി ഫ്രഷായി തിരിച്ചു വന്നു. ആൽബി ഒന്നുകൂടെ വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പരീക്ഷയൊക്കെ കഴിഞ്ഞു അല്ല മോളെ? അമ്മച്ചി അവളെ കണ്ടപാടെ ചോദിച്ചു. കഴിഞ്ഞു അമ്മച്ചി, കുറേ ദിവസമായി ശരിക്കും ഉറങ്ങിയിട്ട് വന്നപ്പോൾ കിടന്നതാ, ഉറങ്ങിപ്പോയി. മേരി ചേച്ചി അപ്പോഴേക്കും ചായ എടുത്തിരുന്നു. സോഫി വേഗം പോയി പലഹാരങ്ങൾ പാത്രത്തിലാക്കി എടുത്തു വന്നു. നാൻസി പ്രസവത്തിന് കൊണ്ടുവരുന്ന കാര്യം പറയാനാണ് അവർ വന്നത്. അപ്പോഴേക്കും ആൽബി ഇറങ്ങി വന്നു. കുറേ സമയം സംസാരിച്ചിരുന്നു അവർ. എബിയും പപ്പയും വന്ന് വിശേഷങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അവർ തിരിച്ചു പോയത്. ഓരോരോ തിരക്കുകളായി പോയിക്കൊണ്ടിരുന്നു. നാൻസിയുടെ ഡേറ്റ് അടുത്തു.
സോഫി വീട്ടിലേക്ക് പോയി. സുഖമായി പ്രസവമായിരുന്നു. ഒരു ആൺകുട്ടിക്കാണ് നാൻസി ജന്മം കൊടുത്തത്. അമ്മച്ചി ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വരുന്നത് വരെ സോഫി സിൻസിയുടെ തുണയ്ക്ക് വീട്ടിൽ തന്നെ നിന്നു. ഇടയ്ക്ക് ആൽബി വരും അവളെയും മോനെയും കാണാൻ. ഒരാഴ്ച ഒരു വർഷം പോലെ തോന്നിയവർക്ക്. ഒരാഴ്ച വീട്ടിൽ നിന്നതിന് ശേഷം ആൽബിയുടെ കൂടെ പോയി സോഫി. ആഴ്ചകളും മാസങ്ങളും ശരവേഗത്തിൽ കടന്നുപോയി. സോഫിയുടെ റിസൾട്ട് വന്നു. ഉന്നത മാർക്ക് വാങ്ങി പാസ്സായി സോഫി. അവളുടെ വിജയം വലിയ ആഘോഷമാക്കി ആൽബി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും അമ്മവും കൂടി ഗിഫ്റ്റ് വാങ്ങി വന്നു. മോളെ, നിന്റെ ആഗ്രഹം പോലെ പഠിച്ച് നീ നല്ല മാർക്ക് വാങ്ങി വിജയിച്ചു. ഇനി നിന്നെ ഒരു ടീച്ചറായി കാണണം എനിക്ക്. ഞാൻ നമ്മുടെ മാനേജ്മെൻറ്റ് സ്കൂളിൽ സീറ്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു പുതിയ വർഷം തുടങ്ങുമ്പോൾ നീ ടീച്ചറായി പോകണം. അത് കാണണം എനിക്ക്. അപ്പച്ചാ, അതിന് കുറേ കാശാകും. പി എസ് സി എഴുതിയെടുക്കാം, സോഫി പെട്ടെന്ന് പറഞ്ഞു. ഇതും ഗവൺമെൻറ് മാനേജ്മെൻറ്റ് മാത്രമുള്ളന്നേ. ക്രിസ്ത്യൻ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സീറ്റ് കൊടുക്കും ആദ്യം, ശേഷം മാത്രമാണ് പുറത്തുനിന്നും എടുക്കൂ. ഞാൻ നിന്റെ കാര്യം ആദ്യമേ പറഞ്ഞു വെച്ചിരുന്നു. അവിടെ കണക്ക് ടീച്ചർ ഈ വർഷം പോവുകയാണ്. കാശത് എത്രയേരും ഞാൻ കൊടുക്കും. നീ അതോർത്ത് പേടിക്കണ്ട. വല്യപ്പച്ചൻ പറഞ്ഞു കേട്ടപ്പോൾ സോഫിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ആൽബിയെ നോക്കി. അവൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. ഈ വർഷം മോനെ നേഴ്സറിയിൽ വിടണം. മൂന്ന് വയസ്സ് കഴിഞ്ഞു, മേഴ്സി പറഞ്ഞു. അതെ, അടുത്ത വർഷം സ്കൂളിൽ ചേർക്കണം, ഏടത്തി ശരി വെച്ചു. രാത്രി ഭക്ഷണം കഴിഞ്ഞാണ് അവർ തിരിച്ചു പോയത്. സോഫി ഓരോ മാസവും പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഒന്നോ രണ്ടോ ദിവസം വൈകിയാലും കടുത്ത വയറുവേദനയുടെ അകമ്പടിയോടെ അവളുടെ അടിവസ്ത്രങ്ങളിൽ ചോരയുടെ ചുവപ്പ് പടരുമ്പോൾ അവളുടെ ഹൃദയം വിങ്ങി. ആഗ്രഹിച്ചതെല്ലാം കർത്താവ് നടത്തി തരുന്നുണ്ട്. ഒന്ന് മാത്രം, അവളുടെ കണ്ണുകളിൽ മിഴിനീർത്തുള്ളികൾ ഉരുണ്ടുകൂടി. സോഫി വിഷമിക്കുന്ന കാരണം കൊണ്ട് ആൽബിയുള്ളിലെ നീറ്റൽ അവൾ കാണാതെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു. ആരും അറിയാതെ സുഹൃത്തായ അരുൺ ഡോക്ടറിനെ പോയി കണ്ടു അവൻ. സോഫി, അവൾക്ക് ആദ്യം കുട്ടിയുണ്ടായതുകൊണ്ട് അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല. അരുൺ, എനിക്കാകുമോ പ്രശ്നം? ഒരു കുഞ്ഞിനെ അവൾക്ക് കൊടുക്കാൻ എനിക്ക് കഴിയില്ലേ? ആൽബി അരുൺ ഡോക്ടറിനോട് ചോദിക്കുമ്പോൾ അവൻ്റെ സ്വരം ഇടറിപ്പോയിരുന്നു. ഏയ് എന്താ ആൽബി, നീ ചെറിയ കുട്ടികളെ പോലെ. നമുക്ക് നോക്കാം. ഇപ്പൊ പണ്ടത്തെ കാലമൊന്നുമല്ല. വൈദ്യരംഗം ഒക്കെ ഒരുപാട് പുരോഗമിച്ചു. നമുക്കൊന്ന് രണ്ട് ചെറിയ ടെസ്റ്റുകൾ ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും വഴിയുണ്ടെന്ന് ആലോചിച്ചാൽ പോരെ. നീ ടെൻഷൻ ആകാതിരിക്കുക. അരുൺ അവനെ ആശ്വസിപ്പിച്ചു. കാലത്ത് മുതൽ വൈകിട്ട് വരെ ആൽബി ഹോസ്പിറ്റലിൽ കഴിച്ചുകൂട്ടി. ഓരോ ടെസ്റ്റുകളുമായി റിസൾട്ട് കിട്ടാൻ കാത്തിരിക്കുമ്പോൾ അവൻ്റെ ഉള്ളം പിടച്ചു. തനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ. അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. അരുൺ സാർ അകത്തേക്ക് വിളിക്കുന്നു. ഒരു നേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ ആൽബി എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. കാലുകൾക്ക് വല്ലാതെ ഭാരമുള്ളതുപോലെ തോന്നി അവന്. മേശയുടെ അപ്പുറത്തിരുന്ന അരുൺ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇരിക്കാൽബി, നീ വിചാരിച്ചതുപോലെ ഒരു പ്രശ്നവുമില്ല. നീ പെർഫെക്റ്റ് ഓക്കെയാണ്, അരുൺ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. അരുൺ ഡോക്ടറുടെ വാക്കുകൾ അവൻ്റെ മനസ്സിൽ കുളിർമഴയായി. ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. നിനക്കൊരു കുഴപ്പമില്ല, കർത്താവ് വിചാരിക്കുന്നത് പോലെയല്ലേ നടക്കൂ. നമുക്ക് വെയിറ്റ് ചെയ്യാം കുറച്ചുകൂടി.
ആൽബി അന്ന് വരുമ്പോൾ വളരെ സന്തോഷത്തിലാണ്. അടുത്ത മാസം സോഫി ജോലിക്ക് ജോയിൻ ചെയ്യും. ഇൻ്റർവ്യൂവിന് പോയിരുന്നു. മാനേജ്മെൻറ്റ് പറഞ്ഞ് കാശ് കൊടുത്താണ് വല്യപ്പച്ചൻ സീറ്റ് ശരിയാക്കിയത്. അധികം ദൂരമില്ല സ്കൂളിലേക്ക്. അതൊരു ആശ്വാസം തോന്നി അവൾക്ക്. തൻ്റെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോകുന്നു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ പോയപ്പോൾ സോഫി ആൽബിയുടെ നെഞ്ചിൽ കിടന്ന് ഒരാഗ്രഹം പറഞ്ഞു. ഇച്ചായ, നമുക്ക് മാതാവിൻ്റെ പള്ളിയിലേക്ക് പോകണം, വേളാങ്കണ്ണിയിലേക്ക്. അവിടെ പോയൊരു തൊട്ടിൽ കെട്ടണം. എനിക്കിനിയും കാത്തിരിക്കാൻ വയ്യച്ചാ. അവളുടെ മിഴിനീർ അവൻ്റെ നെഞ്ചിനെ കുതിർത്തു. പോകാം, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് പോകാം. ഈ അവസരങ്ങളിൽ വിശ്വാസം മുറുക്കെ പിടിക്കുന്നത് നല്ലതാണ്. മനുഷ്യന് അസാധ്യമായത് കർത്താവിന് സാധ്യമാണല്ലോ. പോകാം. അവളെ അവൻ്റെ കരങ്ങൾ പൊതിഞ്ഞു പിടിച്ചു. നെറുകയിൽ അമർത്തി ചുംബിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പിറ്റേ ദിവസം തന്നെ ആൽബി എല്ലാവരോടും പറഞ്ഞു വേളാങ്കണ്ണി പോകുന്ന കാര്യം. അവർ രണ്ടുപേരും മാത്രം പോയി വരാനാണ് എല്ലാവരും തീരുമാനിച്ചത്. അവർക്കൊരു കുഞ്ഞുണ്ടായി മാമോദിസ എല്ലാവരും കൂടി അവിടെ പോയി നടത്താനും അവർ നേർന്നു. സോഫിയും ആൽബിയും മോനും കൂടി പോകാൻ തീരുമാനിച്ചു. പോകാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ട്രെയിനിലാണ് പോകുന്നത്. പുലർച്ചെ അവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു എബി. മനസ്സ് അശാന്തമായിരുന്നു രണ്ടുപേരുടെയും. രണ്ട് ദിവസം അവിടെ പ്രാർത്ഥന കൂടി അവർ ഭക്തിയിൽ തന്നെ തൊട്ടിൽ കെട്ടി രണ്ടുപേരും ചേർന്ന്. തൊട്ടിൽ കെട്ടുമ്പോൾ അറിയാതെ രണ്ടുപേരുടെയും മിഴികൾ ഈറനായി. കുറച്ച് സമയം കടൽ തീരത്ത് പോയിരുന്നു അവർ. രണ്ടുപേരുടെയും മനസ്സ് ശാന്തമാകുന്നത് അറിഞ്ഞ ഇരുവരും. മാതാവിൻ്റെ അനുഗ്രഹം അവിടെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവർക്ക്. കൊന്തയും വെള്ളവും എല്ലാം വെഞ്ചരിച്ച് വാങ്ങിയിരുന്നു അവർ. തിരിച്ചു പോകുമ്പോൾ വളരെ സന്തോഷത്തോടെയായിരുന്നു അവർ. മനസ്സിന് കുളിർമയും ആശ്വാസവും തോന്നി അവർക്ക്. റെയിൽവേ സ്റ്റേഷനിൽ എബി അവരെ കാത്തു നിന്നിരുന്നു. വീട്ടിലെത്തി വിശേഷങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു. രണ്ട് ദിവസം മാറി നിന്നതിൻ്റെ കണ്ട കാഴ്ചകളുടെയും വിവരണങ്ങൾ നൽകുന്ന തിരക്കിലായിരുന്നു മോനും. സോഫി മോനെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിക്കൊടുത്തു. കുഞ്ഞി പിടിച്ച് പതിയെ നടക്കാൻ തുടങ്ങിയിരുന്നു. മനുമോനെ കണ്ടപ്പോൾ അതുവരെ കാണാതിരുന്നതിൻ്റെ പരിഭവങ്ങൾ പറയുകയാണ് അവനും. മോനിന്ന് ഇവിടെ കിടക്കട്ടെ മോളെ, വിശേഷങ്ങൾ പറഞ്ഞു തീർന്നിട്ടില്ല, മമ്മി ചിരിയോടെ പറഞ്ഞപ്പോൾ ആൽബി അവളെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കിടക്കാൻ നേരം സോഫി മാതാവിനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ലൈറ്റ് ഓഫാക്കി അവളോട് ചേർന്ന് കിടക്കുമ്പോൾ അവൻ്റെ മനസ്സിലും ഒരു കുഞ്ഞു മാലാഖയുടെ മുഖം തെളിഞ്ഞു നിന്നു. അവൻ്റെ കൈകൾ അവളിൽ അലയാൻ തുടങ്ങി. വിചാര വികാരങ്ങൾക്ക് കീഴടങ്ങി. അവളിലെ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്തിക്കൊണ്ട് അവളിലേക്ക് ചാറ്റൽ മഴ പോലെ പെയ്തിറങ്ങിയവൻ. മഴയുടെ താളം തെറ്റുന്നത് പോലെ ഇരുവരും ഭ്രാന്തമായ ആവേശത്തോടെ പരസ്പരം കെട്ടിപ്പിണഞ്ഞു. അവളിൽ നിന്നും ഉയർന്ന ശീൽക്കാരം അവൻ്റെ ആവേശത്തെ കൂട്ടി. ഒരു പേമാരി പോലെ അവൻ്റെ pranayamazha പെയ്തിറങ്ങി അവളിൽ. കിതപ്പോടെ അവളിലേക്ക് ചാഞ്ഞു അവൻ. അവളുടെ മിഴികളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. ദിവസങ്ങളുടെ കാത്തിരിപ്പ് തുടർന്നു. സോഫി സ്കൂളിൽ ജൂൺ ഒന്നിന് പോകാൻ തയ്യാറായി. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. മോനും അന്നു മുതലാണ് നേഴ്സറിയിൽ പോകുന്നത്. ആദ്യമായി സോഫി ജോലിയിൽ പ്രവേശിക്കുന്ന ദിവസം അപ്പച്ചനും അമ്മച്ചിയും നേരത്തെ തന്നെ വീട്ടിലെത്തിയിരുന്നു. വല്യപ്പച്ചനും അമ്മുവും വല്യമ്മച്ചിയും വന്നിരുന്നു. സോഫി ഡ്രസ്സ് മാറി ബാഗ് എടുത്തിട്ടു. വലത് കൈയിൽ വാച്ചും ഇടത് കൈയിൽ ഒരു ഒറ്റ വളയും കഴുത്തിൽ താലിമാലയും.
പുരികക്കൊടികൾക്കിടയിൽ ഒരു കുഞ്ഞു പൊട്ടും. തൊട്ടൊരുക്കം പൂർത്തിയാക്കി അവൾ വാതിൽ ചാരി നിൽക്കുകയാണ് ആൽബി, രണ്ട് കൈ മാറിൽ കെട്ടിക്കൊണ്ട്. ടീച്ചറമ്മ ഒരുങ്ങിക്കഴിഞ്ഞു അല്ലേ? ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നു. ഓടിച്ചെന്നവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു അവള്. ഹേയ്, എന്താ പെണ്ണേ, സന്തോഷിക്കേണ്ട സമയത്ത് കരയുവാണോ? അവളെ പിടിച്ച് അവൻ നേരെ നിർത്തി ചോദിച്ചു. അത് പിന്നെ സന്തോഷം കൊണ്ടാണ്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഇന്ന് നടക്കാൻ പോകുന്നത്. അതിന് കാരണം എൻ്റെ ഇച്ചായനാണ്. എന്നെ പഠിപ്പിക്കാൻ കൂടെ നിന്നതിന് എൻ്റെ ആഗ്രഹം പൂവണിയാൻ കാണും. അതിന് സന്തോഷം കൊണ്ടാണ് കണ്ണ് നിറയുന്നത്. ശരി, നിൻ്റെ ആഗ്രഹമെല്ലാം നടന്നു, കർത്താവ് നടത്തി തന്നു. ദേ താഴെ എല്ലാവരും കാത്തു നിൽക്കുകയാണ്, വാ പോകാം. നിന്നെ കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് മോനെ നേഴ്സറിയിൽ കൊണ്ടാക്കാൻ. ആൽബി അവളെ ചേർത്ത് പിടിച്ചിട്ട് നെറുകയിൽ ചുംബിച്ചു.